പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്ന വചനത്തിൻ്റെ വെളിച്ചത്തിൽ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ശത്രുക്കളെ സ്നേഹിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല എന്ന് കുരിശിൽ കിടന്ന് തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനനാഥേ, ക്ഷമിക്കാനുള്ള വലിയ പുണ്യം ഞങ്ങളിൽ അങ്ങ് നിറയ്ക്കണമേ. സഹോദരനായും വീട്ടുകാരായും അച്ഛനും അമ്മയും തമ്മിലുള്ള പിണക്കങ്ങളും അയൽക്കാർ തമ്മിലുള്ള പിണക്കങ്ങൾ, ബന്ധുമിത്രാദികൾ തമ്മിലുള്ള പിണക്കങ്ങൾ എല്ലാം ഞങ്ങളിപ്പോൾ അമ്മയുടെ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപാസനനാഥേ, വെറുപ്പും വൈരാഗ്യവും ഒരിക്കലും നല്ലതല്ല എന്ന് ഞങ്ങൾ അറിയുന്നു. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളിൽ വെറുപ്പും വൈരാഗ്യവും വന്നിട്ടുണ്ടെങ്കിൽ അത് എന്നിൽ നിന്നും പൂർണ്ണമായും എടുത്തു കളയണമേ. എന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരോട് ക്ഷമിക്കുവാനും വേണ്ട കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അമ്മ നൽകണമേ. ക്ഷമാശീലനായ ദൈവമേ, നിന്റെ കരുണ നിറഞ്ഞ വലം കൈ എൻ്റെ നേരെ നീട്ടി എന്നോട് കരുണ കാണിക്കുന്നതിന് നന്ദി. അങ്ങ് എൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് കരുണ കാണിക്കണമേ. എന്നെ സ്വന്തമാക്കിയതുപോലെ എന്നെ വേദനിപ്പിച്ച സകലരോടും ക്ഷമിച്ച് സ്നേഹിച്ച് അവരെയും സ്വന്തമാക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.